നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ അടുത്ത മത്സരം നാളെ ഈസ്റ്റ് ബംഗാളുമായിട്ടാണ്. ഇപ്പോൾ Kerala Blasters ഒരു സൂപ്പർ താരത്തിൻ്റെ മെഡിക്കൽ അപ്ഡേറ്റ് നൽകിയിരിക്കുന്നു. സാധാരണ ആരാധകർക്കുള്ള ഒരു പ്രധാനപ്പെട്ട പരാതി അതാണ്, Blasters താരങ്ങളുടെ മെഡിക്കൽ അപ്ഡേറ്റ് പുറത്തുവിടുന്നില്ല, പരിക്കേറ്റ് പുറത്തു പോയി കഴിഞ്ഞാൽ താരങ്ങളുടെ വിവരങ്ങൾ അറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണല്ലോ. എന്നാൽ ഇപ്പോൾ Blasters പുതുതായിട്ട് സൈൻ ചെയ്ത ബികാഷ് യുംനാമിൻ്റെ കാര്യത്തിൽ മെഡിക്കൽ അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണ്. താരത്തിന് മൈനർ ഹാംസ്ട്രിങ് ഇഞ്ചുറിയുടെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്ലബിൻ്റെ മെഡിക്കൽ സ്റ്റാഫിനോടൊപ്പം വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അദ്ദേഹം ട്രെയിനിങ്ങിലേക്ക് മടങ്ങിയെത്തുമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ Blasters പങ്കുവെക്കുന്നു. ആ ഒരു മെഡിക്കൽ അപ്ഡേറ്റിലേക്ക് നമുക്കൊന്ന് പോകാം. The club can confirm that Bikash Yumnam is harbouring a minor hamstring problem, as a result of which he will be working closely with the club's medical team to ensure a swift and complete recovery to eradicate it for the long term എന്നാണ് വിശദമായിട്ട് പറയുന്നത്. ചുരുക്കത്തിൽ ബികാഷ് യുംനാമിന് മൈനർ ഹാംസ്ട്രിങ് പ്രോബ്ലമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ക്ലബിൻ്റെ മെഡിക്കൽ ടീമിനോടൊപ്പം വളരെ ക്ലോസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു പറഞ്ഞാൽ ക്ലബിൻ്റെ മെഡിക്കൽ ടീം അദ്ദേഹത്തിൻ്റെ റിക്കവറിക്ക് വേണ്ടി സഹായിക്കുന്നു എന്നർത്ഥം. വളരെ പെട്ടെന്ന് ഉള്ള ഒരു റിക്കവറിയാണ് ഉദ്ദേശിക്കുന്നത്. ലോങ് ടേമിലേക്ക് പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നല്ല രൂപത്തിൽ വർക്ക് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ Blasters അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ ഒപ്റ്റിമിസ്റ്റിക്കാണ് ബികാഷിൻ്റെ മടങ്ങി വരവിൽ, ട്രെയിനിങ്ങിലേക്കുള്ള മടങ്ങി വരവിൽ എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. We are optimistic about Bikash return to training at the earliest and will continue to monitor his progress carefully എന്ന് പറയുന്നു. ചുരുക്കത്തിൽ Blasters ഒരു മെഡിക്കൽ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ബികാഷ് യുംനാമിന് ചെറിയ ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ ക്ലബിൻ്റെ മെഡിക്കൽ സ്റ്റാഫിൻ്റെ കെയറിലാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.